മഴ വിവരങ്ങളിലേക്ക് നമുക്ക് വന്നാൽ സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴ. എറണാകുളം മുതൽ കാസർഗോഡ് വരെ 9 ജില്ലകളിലാണ് yellow alert. തെക്കൻ ജില്ലകളിൽ പ്രത്യേക മഴ മുന്നറിയിപ്പുമുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. അരുൺ സോളമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, good morning. എങ്ങനെയൊക്കെയാണ് മഴ വിവരങ്ങൾ?
Roshni, good morning. സംസ്ഥാനത്ത് ഇന്ന് 9 ജില്ലകളിലാണ് yellow alert കാലാവസ്ഥ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള ജില്ലകളിൽ പ്രത്യേക മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. അതേസമയം ബാക്കിയുള്ള ജില്ലകളിലാണ് മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് നിലവിൽ നൽകിയിരിക്കുന്നത്. ഇതിലിപ്പോൾ രാജസ്ഥാനിലും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും രൂപപ്പെട്ടിരിക്കുന്ന ചക്രവാത ചുഴിയും ന്യൂനമർദ്ദത്തിന്റെയും സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇന്നിപ്പോൾ വ്യാഴാഴ്ച വീണ്ടും ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന 5 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. അതേസമയം കള്ളക്കടൽ പ്രതിഭാസവും സംസ്ഥാനത്ത് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തീരപ്രദേശങ്ങളിലും മലയോര ഗ്രാമങ്ങളിലുമാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മലയോര മേഖലകളിൽ താമസിക്കുന്നവർ പ്രത്യേകിച്ചും മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടൽ ഉള്ള മേഖലകളിൽ നിന്നും അധികൃതർ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് മഴ ശക്തമാകുകയാണെങ്കിൽ മാറി താമസിക്കാൻ തയ്യാറാകണം. തീരപ്രദേശങ്ങളിൽ കടലാക്രമണത്തിനും അതുപോലെ തന്നെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിൽ തിരുവനന്തപുരത്ത് റോഷ്നി ഒരു അതിശക്തമായിട്ടുള്ള മഴ സാഹചര്യമില്ല. നിലവിൽ ഈ 9 ജില്ലകളിലെ യെല്ലോ അലർട്ടിന് പുറമെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. നിലവിൽ 40 കിലോമീറ്റർ മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അടച്ചുറപ്പുള്ള വീടുകളിലായിരിക്കാൻ ശ്രദ്ധിക്കണം. ഓടിട്ട അതുപോലെ തന്നെ ഈ ഷീറ്റ് പാകിയ വീടുകളിലായിരിക്കുന്നവർ ഈ മേൽക്കൂര ഉയർന്ന് പറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വീടുകളിലായിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്നുള്ള ഒരു അറിയിപ്പ് കൂടിയാണ് ജില്ലാ കളക്ടർമാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും ഡാമുകൾ ഇപ്പോൾ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യം നിലവിലില്ല. അതേസമയം ഈ 9 ജില്ലകളിൽ പ്രത്യേകിച്ചും നദീതീരങ്ങൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ വൃഷ്ടിപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തണം.
ശരി,
അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങൾ അഴിച്ചുവിട്ട് പുറത്ത് വളർത്തുന്ന ആൾക്കാരുണ്ട്. ഈ പ്രത്യേകിച്ചും ഇടിമിന്നൽ ഉണ്ടാകുന്ന ഒരു സാധ്യത കൂടി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അങ്ങനെയുള്ളവരും പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നുള്ള അറിയിപ്പാണ് നിലവിൽ ആ സംസ്ഥാനത്ത് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. റോഷ്നി.
ശരി, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.